വെള്ളം എടുക്കണമെങ്കിൽ എന്നാ പാടാ. ഇത് ഈ മാലിന്യജലേ മുണ്ടാർ ആറ്റിലോട്ട് വന്ന് വീഴുന്ന സ്ഥലമാണ്. ഇവിടുന്നാണ് ഇത് മീനച്ചിലാറോട്ട് പോകുന്നത്. ഇതുണ്ടല്ലോ, ഇത് ഇവിടുന്ന് ഇതാ മുണ്ടാറില്ലേ, അവിടുന്ന് ഒഴുകി വന്നിട്ട് ഈ മുണ്ടാറിലോട്ട് വന്ന് കയറിയിട്ട് മുണ്ടാറിൽ നിന്നാണ് മീനച്ചിലാറ്റിലോട്ട് പോകുന്നത്. ആ ഗ്ലോ ഹൗസിങ് എടുത്ത്
ഇവിടുത്തെ ഒന്ന് രണ്ട് ഹോസ്റ്റലിൽ നിന്ന് ഡയറക്റ്റായിട്ട് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഒഴുകുകയാണ്, ഓടയ്ക്കകത്തോട്ട് ഒഴുകുകയാണ്.
ഓടക്കകത്തിട്ടിടുക വരുന്നുണ്ട്.
അതുണ്ട്.
അതും ഭയങ്കര അപകടമല്ലേ?
അയ്യോ, അത് ഭയങ്കര അവിടെ പറഞ്ഞാൽ എയ്ഡ്സ് രോഗികളുടെയും മറ്റ് ഇതുമൊക്കെ
ലാബിലെ മാലിന്യങ്ങൾ പോലും ഈ ഓടക്കകത്ത് ഇറങ്ങിയ ഓടക്കകത്താണ് വരുന്നത്.
ഈ ഓടയ്ക്കകത്താണ് പോകുന്നത്, ഓടയ്ക്കകത്താണ് ഒഴുകുന്നത്.
കുടിവെള്ള പദ്ധതിയുണ്ട്.
പക്ഷേ കുടിവെള്ള പദ്ധതി കിട്ടും. പക്ഷേ അതിനകത്തുള്ള ശ്രദ്ധിക്കേണ്ടത്, ഈ ഓട ഒഴുകി ചെന്ന് ഞാൻ ആദ്യം പറഞ്ഞ കുടമാളൂർ നീലമംഗലം ആറ്റിലേക്ക് വീണിട്ട്, അത് വലിയ ആറാണ്, ആറ്റിലേക്ക് വീണിട്ട് തൊട്ട് താഴെ ഇവിടെ ഒന്നര കിലോമീറ്റർ ചെല്ലുമ്പോൾ അവിടെ ഒരു വലിയ പമ്പ് ഹൗസുണ്ട്.
ഈ വെള്ളം ചെല്ലുന്ന സ്ഥലത്ത്, ആ സ്ഥലത്തു നിന്നാണ് ഈ ഇങ്ങോട്ടേക്കുള്ള വെള്ളം പമ്പ് ചെയ്യുന്നത്.
ഇങ്ങോട്ടാണ് വീണ്ടും വെള്ളം പമ്പ് ചെയ്ത് അടിച്ചു കൊടുക്കുന്നത്.
അതായത് ഇവിടുത്തെ വ്യാ വ്യാപാര സ്ഥാപനങ്ങൾ വീട്ടുകാർ ഉപയോഗിക്കുന്നില്ലേ?
ആ വ്യാപാരികളൊക്കെ ഉപയോഗിക്കുന്ന ആ വെള്ളമാണ്, വീട്ടുകാരുമുണ്ട്.
നമസ്കാരം, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്താണ്. ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങളെ ബാധിക്കുന്ന വലിയൊരു ആരോഗ്യ പ്രശ്നം നിങ്ങളുടെ മുന്നിൽ വയ്ക്കാൻ വേണ്ടിയാണ്. മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് എത്തുന്നവരും കൂട്ടിരിപ്പുകാരും തിരിച്ചു പോകുന്നത് രോഗം ഭേദമായല്ല, രോഗത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. അത്തരം ഒരു വലിയൊരു ഞെട്ടിക്കുന്ന ഒരു കാഴ്ചകളാണ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് പിന്നിൽ കാണാൻ സാധിക്കുന്നത്. മെഡിക്കൽ കോളേജിന് പരിസരത്തുള്ള ഹോട്ടലിൽ നിന്നും ലോഡ്ജിൽ നിന്നും ലാബിൽ നിന്നുമൊക്കെയുള്ള മാലിന്യങ്ങൾ പിന്തള്ളുന്നത്, ഒഴുകി വരുന്നത് ഈ കാണുന്ന ഓടവഴി വന്ന് മീനച്ചിലാറിൽ പതിക്കുകയാണ്. ആ മീനച്ചിലാറ്റിലെ വെള്ളമാണ് വീണ്ടും മെഡിക്കൽ കോളേജിലോട്ട് പമ്പ് ചെയ്ത് നമുക്ക് കുടിക്കാനും മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി തരുന്നത്. എത്രമാത്രം മാലിന്യങ്ങൾ അടങ്ങിയ മനുഷ്യ വിസർജ്യമടക്കമുള്ളവ ഒഴുകി വരുന്ന ഓടയാണിത്. അപ്പം നമ്മൾ ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നവർ ചികിത്സ കഴിഞ്ഞ് അസുഖം മാറിയല്ലേ പോകുന്നത്, പുതിയ അസുഖമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളിത് കാണേണ്ട വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണണം, ഇത് സ്കിപ്പ് ചെയ്യരുത്. ഇത് ഒരു വീഡിയോ കൊണ്ട് തീരുകയില്ല, ഒരു പരമ്പര തന്നെ ഇത് ആവശ്യമായി വരും. ഞങ്ങളിവിടുന്ന് ഈ തോട്ടിലെയും മെഡിക്കൽ കോളേജിന് പരിസരത്തുള്ള വെള്ളത്തിൻ്റെ സാമ്പിളുകൾ ഞങ്ങൾ ഇന്ന് എടുത്തിട്ടുണ്ട്. ഈ സാമ്പിളുകൾ ഞങ്ങൾ പരിശോധനയ്ക്ക് അയക്കുകയാണ്. കുറേ കാലതാമസം എടുക്കും, പതിനഞ്ച് ദിവസം വരെ കാലതാമസം എടുക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടാൻ. ഈ ഈ ലാബിലെ മാലിന്യങ്ങളടക്കം കെമിക്കൽ മെഡിക്കൽ മെഡിക്കൽ മാലിന്യം അടക്കമാണ് ഇതുവഴി ഒഴുകി വരുന്നത്. ഇത് നേരെ ചെന്ന് പതിക്കുന്നത് ഈ മീനച്ചിലാറിലാണ്. നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ മനുഷ്യജീവിതത്തിൻ്റെ ആരോഗ്യത്തെ എത്രമാത്രം ബാധിക്കുന്നതാണ് ഇത്ര നിരുത്തരവാദമായ പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനാരാണ് ഉത്തരവാദി? സർക്കാരാണോ, പഞ്ചായത്താണോ, അതോ നഗരസഭയാണോ? ഇതിനാരാണ് ഇതിന് ഉത്തരം പറയണത്? ജനങ്ങളുടെ ജീവനും ജനങ്ങളുടെ ആരോഗ്യം വെച്ചാണ് ഇവർ പന്താടുന്നുള്ളൊരു സത്യമാണ് എന്നൊരു നഗ്ന സത്യമാണ് ഞങ്ങളിന്ന് നിങ്ങളുടെ മുന്നിട്ട് വയ്ക്കുന്നത്. ഇതിനെതിരെ ഈ നാട്ടുകാരെ സംഘടിപ്പിച്ച് ഒരു പൗരസമിതി രൂപീകരിച്ച് ഇതിനെതിരെ നിരന്തരം പോരാടുന്ന ഒരു ഒരാളിവിടെയുണ്ട്. അദ്ദേഹം ഏതാണ്ട് ഒരു ഇരുപത് വർഷമായിട്ട് അദ്ദേഹം ഇതിനെതിരെ നിരന്തരം പോരാടുകയും ഒട്ടേറെ ഭീഷണിയും കയ്യേറ്റവും നേടിയ ആളാണ്. ഈ പൗരസമിതി പ്രസിഡന്റ് പി പി പ്രസാദിനോട് നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം. ഞാൻ ഈ പ്രദേശവാസിയാണ്.
ചേ
എൻ്റെ എനിക്കിപ്പോൾ അറുപത് വയസ്സ് പിന്നിട്ടൊരാളാണ്. അത്രയും കാലങ്ങളായിട്ട് ജന്മം മുതൽ ഇവിടെ തന്നെ താമസിക്കുന്ന ആളാണ്. മെഡിക്കൽ കോളേജിൻ്റെ പിന്നെ പണികളൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ കണ്ട് വന്ന ഒരാളാണ്.
കണ്ടു
പക്ഷേ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇതിൻ്റെ ഈ ഈ ഭാഗം എന്ന് പറയുന്നത് പിന്നെ ഒരു കൈത്തോടായിരുന്നു. കൈത്തോടെന്ന് പറഞ്ഞാൽ ശുദ്ധജലം ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ഇതൊക്കെ പാടശേഖരങ്ങളായിരുന്നു.
പാടശേഖരങ്ങളായിരുന്നു.
ആ ആ പാടശേഖരങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്ന കുളക്കാട്ടുപാടം, മുണ്ടാർ കൈത്തോട് ഇതിലെയാണ് അത്യാവശ്യ ഇത് ഉത്ഭവിക്കുന്നത്.
ഇത് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്?
മെഡിക്കൽ കോളേജിൻ്റെ തൊട്ട് ചേർന്നുള്ള അങ്ങേ സൈഡിൽ ഒരു കുളമുണ്ട്, ഒരു പാറക്കുളമുണ്ട്. ആ പാറക്കുളത്തിൽ നിന്ന് എക്കാലവും നല്ല ശുദ്ധജലം ഇതിലെ ഒഴുകും, കിട്ടിക്കൊണ്ടിരുന്നു.
കിട്ടിക്കൊണ്ടിരുന്നത്
പിന്നെ മുണ്ടാറ്റിൽ നിന്ന് മുണ്ടാർ ഇത് ചെന്ന് അവസാനിക്കുന്ന മുണ്ടാറെന്ന് പറഞ്ഞ വലിയൊരു തോട ആ തടാകം തടാകം ഉണ്ടായിരുന്നു.
തട തടാകം.
ആ തടാകത്തിൽ ആണ് ഇവിടുത്തെ ഈ വെള്ളങ്ങൾ പോവുകയും അവിടെ നിന്ന് വെള്ളം ഇവിടെ കൊണ്ടുവരികയും
ഈ ഓടയിൽ നിന്ന് ഈ വെള്ളം ഒഴുകി ചെല്ലുന്നത് ഈ മുണ്ടാറെന്ന് പറഞ്ഞ തടാകത്തിലോട്ട്.
മുണ്ടാറിലോട്ട് വീണിട്ട് മുണ്ടാറ് തുറന്നിരിക്കുന്നത് ഈ മീനച്ചിലാറിൻ്റെ കൈത്തോടായ അങ്ങ് കായൽ വരെ കിടക്കുന്ന തോട്ടിലേക്ക്, അതായത് നീലിമംഗലം, പുലിക്കുട്ടിശ്ശേരി, വല്യാട് എന്ന് പറയുന്ന പ്രദേശങ്ങളിലേക്ക് ഒഴുകിപ്പോയി ആ ആ തോടാണ് അത് കായലിലാണ് ചെന്ന് പതിക്കുന്നത്.
ആ ആ ആ ഒഴുകി പോകുന്ന ആ അവസാനിക്കുന്ന
പക്ഷേ ഇതിൻ്റെ ദാരുണമായൊരു സംഭവം എന്ന് പറയുന്നത്, ഈ മെഡിക്കൽ കോളേജ് ഇരിക്കുന്നത് ആർപ്പൂക്കര പഞ്ചായത്താണെങ്കിലും Kottayam മുനിസിപ്പാലിറ്റിയുടെ അമ്പത്തിരണ്ടാം വാർഡിലാണ് ഇതിൻ്റെ കൂടുതൽ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്, ഹോട്ടലുകൾ, കടകൾ, മറ്റ് സ്ഥാപനങ്ങൾ, തട്ടുകട.
ഹോട്ടലുകളും കടകളും തട്ടുകട.
എന്നാൽ അവിടെ അവിടെ നിന്നൊക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ മാലിന്യം ഒഴുക്കിക്കൊണ്ട് കളയുന്നത് ആർപ്പൂക്കര പഞ്ചായത്ത് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതും അവർ സ്ഥാപിതമായിട്ടുള്ള കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ലോഡ്ജുകളിൽ നിന്നുമൊക്കെയാണ്. അത് പരസ്യമായിട്ട് പി ഡബ്ല്യു ഡി ഓടയിൽ പതിപ്പിച്ച് വിട്ടിട്ട്, അത് തുറന്ന് വിട്ടിട്ട് അത് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഞങ്ങൾ പല പ്രാവശ്യം അത് ചെന്ന് പിന്നെ പത്രക്കാരെയൊക്കെ ബോധ്യപ്പെടുത്തുകയും പൊതുജനത്തെ ബോധ്യപ്പെടുത്തുകയും അങ്ങനെ വലിയൊരു സന്നാഹം ഞങ്ങൾ നടത്തിയിട്ടുള്ളതാണ്.
ഓടയിലോട്ട് ഇതിൻ്റെ പൈപ്പ് ഇട്ട് അത്
അത് ആ വെള്ളം ഉൾപ്പെടെയാണ് ഇതിലെ ഒഴുകി വന്നിട്ട് പിന്നെ പോകുന്നത്. ഞങ്ങളുടെ കുടിവെള്ള ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഈ ഈ ഇതിനോട് ചേർന്നിരിക്കുന്ന പതി ഉള്ള ആളുകളുടെയൊക്കെ കുടിവെള്ളം പോയിട്ട് അവർ വെള്ളം മറ്റ് വിലയ്ക്ക് മേടിക്കുകയും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചൊക്കെയാണ് ശുദ്ധജലം ഉപയോഗിക്കുന്നത്.
വെള്ളം വിലയ്ക്ക് മേടിക്കുക. മെഡിക്കൽ കോളേജ് ഇരിക്കുന്നത് ആർപ്പൂക്കര പഞ്ചായത്ത്.
ആർപ്പൂക്കര പഞ്ചായത്ത് ആർപ്പൂക്കര പഞ്ചായത്ത്
അതിൻ്റെ എതിർവശത്തുള്ള ഹോട്ടലൊക്കെ ഇരിക്കുന്നത്
അൻപത്തിരണ്ടാം വാർഡെന്ന് പറയുന്ന മുനിസിപ്പൽ.
ആണ് നഗരസഭയിൽ പെടുന്ന.
ഇത് മുൻപ് കുമാരനല്ലൂർ പഞ്ചായത്തായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ
മുനിസിപ്പാലിറ്റി, Kottayam മുനിസിപ്പാലിറ്റിയോട് ചേർന്നപ്പോൾ അത് മുനിസിപ്പാലിറ്റി ആയത്, അങ്ങനെ അങ്ങനെ വന്നതാണ്.
മുനിസിപ്പാലിറ്റി ആയി.
അപ്പോൾ ഇത് ഈ ഞങ്ങളുടെ സമരത്തെ തുടർന്ന് ഞങ്ങളൊരു വലിയൊരു പ്രക്ഷോഭം പൗരസമിതിയുടെ നേതൃത്വത്തിലുണ്ടാക്കി. എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും. ആ സമരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ ഓടയെല്ലാം ഇവിടുത്തെ ഇവിടെയാണ് അടഞ്ഞ ഓട അടച്ച സ്ഥലം, അവിടെ
വീതി ശരിക്കും ഇത് ഓടയല്ലേ, തോടല്ലേ?
തോടായിരുന്നു തോടായിരുന്നു.
ഈ തോട് പല സ്ഥലങ്ങളും
പക്ഷേ തോട തോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധജലം എത്തിക്കുന്ന സമയത്ത് തോട് മാലിന്യം ഒഴുകാൻ അത്രയും വീതി വിട്ടുകൊടുക്കുമോ ആരെങ്കിലും?
ഇല്ല
അത് സ്വാഭാവികമല്ലേ? അത് അത് ഓടയായിട്ട് പരിണമിച്ചതാണ്. പിന്നെ മാലിന്യം വന്നപ്പോൾ ഓടയായിട്ട് പരിണമിച്ച, മനഃപൂർവ്വം ആരും ചെയ്തതല്ല, ഈ പ്രദേശത്തുള്ള ഇതിൻ്റെ ചേർന്ന് കിടക്കുന്നവരാരും മനഃപൂർവ്വം ചെയ്തതല്ല.
ആയിട്ട് പരിണമിച്ചതാണ്.
ഓടയായിട്ട് വന്നപ്പോൾ എങ്ങനെ ഈ വെള്ളം ഒഴുകി പോട്ടെ എന്നുള്ള ധാരണയും വന്നു. ഞങ്ങൾ ഈ കുടിവെള്ളം മോശം, പല കുടുംബങ്ങളുടെയും കുടിവെള്ളം മോശമായപ്പോൾ കുടിവെള്ള സ്രോതസ്സിലേക്ക് മഴക്കാലത്തൊക്കെ വെള്ളം കയറി കുടിവെള്ള സ്രോതസ്സ് മോശമായപ്പോൾ ഞങ്ങൾ കൂട്ടായ്മ ഉണ്ടാക്കിയ ഒരു സമരം നടത്തി.
ഓ ചീത്തയാകാൻ തുടങ്ങി.
ആ സമരം എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായിട്ടത് കുറേ നാളുകളത് നീണ്ടു നിന്നു. അവസാനം കളക്ടറും ആർ ഡി ഒയും വിളിച്ചു കൂട്ടി യോഗത്തിലൊരു ധാരണയായിട്ട് വന്നു. അപ്പോൾ വ്യാപാരികളെയും അവിടെ നടത്തുന്ന സ്ഥാപനത്തിലെ വ്യാപാരികളെ വിളിച്ചു കൂട്ടി അവരുടെ ഏകോപന സമിതി അതിൻ്റെ അകത്തൊരു തീരുമാനം പറഞ്ഞു, ഞങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോൾ മുനിസിപ്പാലിറ്റി അന്ന് പഞ്ചായത്തിന് സ്ഥലമില്ല ഇവിടെ, സ്ഥലം കൊടുക്കാമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിച്ചു തരാം എന്നുള്ളൊരു ധാരണ വന്നപ്പോൾ ഞങ്ങൾ അപ്പോൾ ആ ഒരു എല്ലാവരുടെയും ആ പൊതുയോഗത്തിൻ്റെ ഒരു ധാരണ അനുസരിച്ച് വ്യാപാരികൾ ഒരു ഏഴ് സെൻറ്റ് സ്ഥലം വാങ്ങി നൽകാം എന്ന് ധാരണയാക്കി.
ധാരണയെത്തി.
ധാരണയാക്കി അവർ ഏഴ് സെൻറ്റ് സ്ഥലം വാങ്ങിത്തന്നു. അതിൻ്റെ പ്രവർ അത് അത് മുകളിൽ ഉള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആദ്യം സ്ഥാപിച്ച സ്ഥലമാണ്.
അതെവിടെയാ? ആ നോക്കാതെ പോകാമല്ലോ അല്ലേ?
അപ്പോൾ അവിടെ പോവാം, അവിടെ പോവാം, കാണിച്ചു തരാം. അപ്പോൾ ഇന്നൊരു കാട് മൂടിക്കിടക്കുക അതെല്ലാം കേട്ടോ. അതൊക്കെ
അത് പ്ലാന്റ് സ്ഥാപിച്ചു.
സ്ഥാപിച്ചു.
അത് എത്ര കാലം പ്രവർത്തിച്ചു?
ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലമെങ്കിലും ആയിട്ടുണ്ടത് പ്രവർത്തനരഹിതമായിട്ട്.
ഇപ്പം പ്രവർത്തിക്കുന്നില്ല.
ഇല്ല, അത് അത് പറയാം.
എത്ര ലക്ഷം രൂപ മുടക്കിയതാ?
കാരണം ഇവിടുത്തെ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ അതായത് പഞ്ചായത്ത് ഉൾപ്പെടെ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള ജില്ലയിലെ അവിടെ നിന്നുള്ള കോൺട്രിബ്യൂഷൻ, അതുപോലെ സഹകരണ സംഘ സ്ഥാപനങ്ങൾ, സൊസൈറ്റി ഉൾപ്പെടെയുള്ള ആ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം പിരി ആ പിരിവെടുത്ത് സംഭാവന വാങ്ങി അതിൻ്റെ പ്രവർത്തനത്തിലേക്ക് വന്നപ്പോൾ ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപയെങ്കിലും ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ കണക്കൊക്കെ ആർ ഡി ഒക്കൊക്കെ അറിയത്തുള്ളൂ.
കൊണ്ട് പിരിവെടുത്ത് സംഭാവന വാങ്ങി ആയിട്ടുണ്ട്
ആർ ഡി ഒയുടെ പേരിലാണ് സ്ഥലം വാങ്ങിച്ചിരിക്കുന്നത്.
വാങ്ങിയിരിക്കുന്നു. ഈ ഇതിൻ്റെ കപ്പാസിറ്റി
കളക്ടർ അധ്യക്ഷൻ. കപ്പാസിറ്റിക്ക് മുകളിൽ വെള്ളം വരാൻ തുടങ്ങിയതുകൊണ്ട് അത് പോയത്. ആറ് ഒരു വർഷം പോലും നീണ്ടുനിന്നില്ല,
ഒരു വർഷം പോലും ഇത് പ്രവർത്തിച്ചില്ല.
പ്രവർത്തിച്ചില്ല.
കപ്പാസിറ്റിക്ക്
കപ്പാസിറ്റിക്ക് മുകളിൽ, കാരണം ഈ ഇതിലേക്ക് ഒഴുക്കി കൊടുക്കേണ്ടത് വെള്ള മാലിന്യ വെള്ളം മാത്രമാണ് ഒഴുകി കൊടുക്കേണ്ടത്. പക്ഷേ ഖരമാലിന്യം കൂടെ കൂടി വന്നപ്പോൾ ഇതതിന് താങ്ങാൻ മേലാത്ത വിധത്തിലായി, കേടായി.
കേടായി.
മറ്റൊന്ന്, ഇതിൽ ഉൾക്കൊള്ളാവുന്നതിലധികം വെള്ളം വരികയും ചെയ്തു.
ആ
ഈ ട്രീറ്റ്മെൻറ്റ് ഉള്ളതിൻ്റെ കായംകുളത്ത് പോയി പഠിച്ചതാണ് ഇവർ.
അപ്പോൾ ഈ അപ്പോൾ ഈ അല്ല ഇത് കപ്പ നമ്മൾ സ്ഥാ ഇത് ഇത് സ്ഥാപിക്കുമ്പോഴേ ഇത് ഭാവിയിലേക്ക് വേണ്ടിയാണല്ലോ.
ആ
അപ്പോൾ അതിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞാണത്.
കപ്പാസിറ്റി ഏറ്റവും കുറഞ്ഞതാണ്. കാരണം പിന്നെ അത് സത്യത്തിൽ അതൊരു കെടുകാര്യസ്ഥതയാണത്.
കാരണം മുന്നോട്ട് നോക്കിയല്ലേ ചെയ്യേണ്ടത്.
മുന്നോട്ട് നോക്കിയല്ല ചെയ്തത്.
അപ്പുറത്തെ താൽക്കാലിക
അപ്പോഴത്തെ താൽക്കാലികമായിട്ട് ഞങ്ങളെ ഒന്ന് ശമിപ്പിക്കാൻ ചെയ്ത ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ പത്ത് പതിനെട്ട് വർഷമായിട്ട് ഇത് പ്രവർത്തനരഹിതമാകില്ലല്ലോ.
നിങ്ങൾ ഇത് സംബന്ധിച്ച് അവർക്ക് അധികൃതരോട് സമീപിക്കുകയോ പരാതി കൊടുക്കുകയോ?
ഒരു ഒരുപാട് പരാതികളും പിന്നെ പ്രക്ഷോഭണങ്ങളും ഒക്കെ ഞങ്ങൾ നടത്തിയതാണ്. അതുപോലെ ഒഴുക്കുന്ന ഓട ഞങ്ങൾ അടച്ചപ്പോൾ അവിടെ മർദ്ദനം വരെയേറ്റ എനിക്ക് എനിക്ക് വരെ മർദ്ദനമേറ്റതാ.
അങ്ങേക്കെതിരെ കയ്യേറ്റമുണ്ടായല്ലേ?
ആ അതെ അതെ, കയ്യേറ്റം ഉണ്ടായി കയ്യേറ്റം ഉണ്ടായി കയ്യേറ്റം ഉണ്ടായി. അവരൊക്കെ വളരെ ഭീഷണിയോടുകൂടിയാണ് ഇപ്പോഴും നമ്മളെ കാണുന്നത്. പക്ഷേ നമ്മൾ പൊതുരംഗത്ത് നിൽക്കുമ്പോൾ ആർപ്പൂക്കര പഞ്ചായത്ത് വഴി തരാതിരുന്നിട്ട് ഇരുപത്തിമൂന്ന് വർഷം കേസ് നടത്തിയ ഈ പ്രദേശത്തോട്ടുള്ള വഴിയടയ്ക്കുന്നു.
വഴി കാണാൻ.
ഈ അൻപത്തിരണ്ടാം വാർഡിൽ ഈ ഉള്ള സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് ഞാനൊന്ന് പറയാം.
ആ
അതായത് ഇതിനോട് ചേർന്ന് ബസ് സ്റ്റാൻഡിൻ്റെ പുറകിൽ അസൻഷൻ സേവന നിലയം സി എസ് I സഭയുടെയുണ്ട്.
ബസ് സ്റ്റാൻഡ് ആരുടെയാ?
ബസ് സ്റ്റാൻഡ് ആർപ്പൂക്കര പഞ്ചായത്തിൻ്റെ.
ആ പഞ്ചായത്തിൻ്റെ.
അതിനോട് തൊട്ടിപ്പുറത്ത് ഒരു വഴിയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അസൻഷൻ സേവന നിലയം, തൊട്ടിപ്പുറത്ത് Marthoma guidance centre, Ashraya charitable, അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പത്ത് ക്യാൻസർ രോഗികളെ അവിടെ കിടത്തി നോക്കുകയും ഒക്കെ ചെയ്യുന്ന വേറൊരു സ്ഥാപനമുണ്ട്.
ക്യാൻസർ രോഗികൾക്ക്
പക്ഷേ അത്യാവശ്യം കിഡ്നി രോഗികൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്യുന്ന ആയിരക്കണക്കിന് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം കൊടുക്കുന്ന സ്ഥാപനമാണ് ആശ്രയ. അവർ നടത്തുന്നുണ്ട്. തൊട്ടപ്പുറത്ത് മാറി സെൻറ്റ് ജോസഫ് എന്ന് പറയുന്ന പിന്നെ Kottayam രൂപതയുടെ ഒരു സ്ഥാപനമുണ്ട്. ആ അത് അവിടെ മരിക്കാറായ ക്യാൻസർ രോഗികളെ അവിടെ ട്രീറ്റ് ചെയ്യണം.
സംരക്ഷിക്കുന്ന
അത് നൂറുകണക്കിന് രോഗികളുണ്ട് അവിടെ.
ആ
മരിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോവുകയാണ് ബന്ധുക്കൾ. കാരണം പല കാരണങ്ങളാൽ അവിടെ ഡോക്ടർമാർ സഹിതമുള്ള ആ പാലിയേറ്റീവ് പോലെ അവിടെ കിടത്തി അവർക്കുള്ള ഭക്ഷണം, അവരുടെ പരിചരണം, അതൊക്കെ ഒന്ന് കാണേണ്ടതാണ്.
ആ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പോലെ അല്ലേ?
അത്തരം നടത്തുന്ന സ്ഥാപനങ്ങളിലേക്കുള്ള വഴി പോലും ആർപ്പൂക്കര പഞ്ചായത്ത് നൽകിയില്ല.
പിന്നെ
ഇങ്ങനെ വെള്ളം ഒഴുക്കി ദ്രോഹിക്കുക എന്നതിലുപരി
അല്ല, ഇവർക്കൊക്കെ വെള്ളം എടുക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ജലസംഭരണി നിന്നല്ലേ?
ജലസം അല്ല ഈ ജലസംഭരണി എന്ന് പറഞ്ഞാൽ പിന്നെ കുടമാളൂർ ആറ്റിൽ നിന്നാണ് സത്യത്തിൽ വെള്ളം അടിച്ച് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് വന്നിട്ട് ഇവിടെയുള്ള പിന്നെ വ്യവസായ സ്ഥാപനങ്ങൾക്കും കുറച്ച് ഗാർഹിക ആവശ്യങ്ങൾക്കും വേണ്ടി കൊടുക്കുന്നത്. പക്ഷേ കുടിവെള്ള പദ്ധതി കിട്ടും.
കുടിവെള്ള പദ്ധതിയുണ്ട്.
പക്ഷേ അതിനകത്തുള്ള ശ്രദ്ധിക്കേണ്ടത്, ഈ ഓട ഒഴുകി ചെന്ന് മുണ്ടാറെന്ന് പറഞ്ഞ ആ തടാകത്തിൽ, ചെറിയ തടാകത്തിൽ, ഇപ്പോൾ തടാകമില്ല കേട്ടോ, ഇപ്പോൾ ആൾക്കാരെല്ലാം കയ്യേറി ഒരു എട്ടടി പത്തടി വീതി കൂടുതലില്ല.
കയ്യേറി
അവിടെ നിന്ന് നേരെ ഒഴുകി ഞാൻ ആദ്യം പറഞ്ഞ കുടമാളൂർ നീലമംഗലം ആറ്റിലേക്ക് വീണിട്ട്, അത് വലിയ ആറാണ്, ആറ്റിലേക്ക് വീണിട്ട് തൊട്ട് താഴെ ഇവിടെ ഒന്നര കിലോമീറ്റർ ചെല്ലുമ്പോൾ അവിടെ ഒരു വലിയ പമ്പ് ഹൗസുണ്ട്.
ഈ വെള്ളം ചെല്ലുന്ന സ്ഥലത്ത്, ആ സ്ഥലത്തു നിന്നാണ് ഈ ഇങ്ങോട്ടേക്കുള്ള വെള്ളം പമ്പ് ചെയ്യുന്നത്.
ഇങ്ങോട്ടാണ് വീണ്ടും വെള്ളം പമ്പ് ചെയ്ത് അടിച്ചു കൊടുക്കുന്നത്.
അതായത് ഇവിടുത്തെ വ്യാ വ്യാപാര സ്ഥാപനങ്ങൾ വീട്ടുകാർ ഉപയോഗിക്കുന്നില്ലേ?
ആ വ്യാപാരികളൊക്കെ ഉപയോഗിക്കുന്ന ആ വെള്ളമാണ്, വീട്ടുകാരുമുണ്ട്.
വീട്ടുകാർ എന്ന് പറയുമ്പോൾ മറ്റാവശ്യങ്ങൾക്കൊക്കെ എടുത്തിട്ട് കുടിവെള്ളം അവരുടെ കുടിവെള്ള സ്രോതസ്സിൽ നിന്ന് എടുക്കുന്ന കിണർ, അങ്ങനെയുള്ള മറ്റ് ആവശ്യങ്ങളൊക്കെ, കാരണം ഇവിടെയുള്ളവർക്കൊക്കെ അതറിയാം.
എടുക്കുന്നത് മറ്റാവശ്യങ്ങൾക്ക് ഇവിടുന്ന് എടുക്കുന്നത്. എപ്പോഴേ നിങ്ങൾ ഈ വെള്ളം പരിശോധിച്ചിട്ടുണ്ടോ?
ഒരു ധാരാളം പ്രാവശ്യം പരിശോധിച്ചിട്ടുണ്ട്. ധാരാളം പ്രാവശ്യം പരിശോധിച്ചപ്പോൾ യാതൊരു കാരണവശാലും ഉപയോഗ ഉപയോഗിക്കാൻ പാടില്ലാത്ത ഉപയോഗശൂന്യമായിട്ടുള്ളത് വെള്ളമാണെന്നുള്ളത് പല പ്രാവശ്യം സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്. പിന്നെ അത് ഉപയോഗിക്കരുത് എന്നുള്ള മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ഇതിലേറ്റവും വലിയ ഞങ്ങളെ ഭയപ്പെടുത്തുന്നത് ഇതിൻ്റെ ഇരുന്നൂറടി നൂറ്റമ്പതടി താഴ്ചയിൽ വരെ മാലിന്യം നിറഞ്ഞു നിൽക്കുക.
ആ, വെള്ളം താഴ്ന്നു താഴ്ന്നു പോയി പോയിക്കൊണ്ടിരിക്കുക.
താന്ന് താന്ന് പോയി ആ ആ അതായത് അത്രയും അടി വരെ മാലിന്യവെള്ളം കിടക്കുകയാണ്. അവിടെ നിന്നാണ് ആ മാലിന്യം പോയി വീണുകൊണ്ടിരിക്കുക.
ഭൂഗർഭ ജലത്തിലോട്ട് ഈ മാലിന്യം ഇറങ്ങിപ്പോകും,
അത് എവിടെയൊക്കെ വ്യാപിക്കും എന്നുള്ളത് ദൂരവ്യാപകമായിട്ടുള്ള പരിപാടിയാണ്.
അറിയാൻ പറ്റത്തില്ല. ആ.
ഇവിടെ
അപ്പോൾ ഇവിടെ ഈ ഹോസ്റ്റലൊക്കെ ഇല്ലേ, ഹോസ്റ്റലിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വെള്ളം
ഇവിടുത്തെ ഒന്ന് രണ്ട് ഹോസ്റ്റലിൽ നിന്ന് ഡയറക്റ്റായിട്ട് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഒഴുകുകയാണ്, ഓടയ്ക്കകത്തോട്ട് ഒഴുകുകയാണ്.
ഓടക്കകത്തിട്ടിടുക. പക്ഷേ ഓട കാണത്തില്ല, മൂടിയിട്ടേക്കുക.
മോ ആ അതെ ആ ഇടും.
ഇത് പൊക്കിയെടുത്ത് എഴുന്നിട്ടിടും. ഈ തട്ടുകടക്കാരെങ്ങനെയാണ് ചെയ്യുന്നത്?
അല്ല, അങ്ങനെയല്ല, ഹോസ്റ്റലിൽ നിന്നൊക്കെ അവിടെ അവിടെ നിന്ന് തന്നെ പമ്പ് ചെയ്ത് വിടുക, ഇതിൻ്റെ അകത്തോട്ട് വിടുക.
ഇതിനകത്തോട്ട് വിടുക. ഈ തട്ടുകടക്കാർ രാത്രിയിൽ
തട്ടുകടക്കാർ രാത്രിയിൽ ഈ പ്ലാ ഇത് സ്ലാവ് പൊക്കിയിട്ട് ഒഴിക്കുക.
ഒഴിക്കുക.
ചിലർ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആർ പിന്നെ ആർപ്പൂക്കര പഞ്ചായത്തിൻ്റെ കോംപ്ലക്സിൽ നിന്ന് ഡയറക്റ്റായിട്ട് പരസ്യമായിട്ട് അത് കാണുന്ന പരസ്യമായിട്ട് പൈപ്പ് പൈപ്പിട്ടിരിക്കുക.
പഞ്ചായത്തിൻ്റെ കോംപ്ലക്സാണ് നേരെ വാതിൽക്കൽ കാണുന്നത്. അതിനകത്തുനിന്ന് നേരിട്ട് ഈ മാലിന്യം ഉള്ള കക്കൂസ് മാലിന്യം അടക്കം.
അതെ അതെ, കക്കൂസ് മാലിന്യങ്ങളൊക്കെ. ഈയിടെ അവർ ഒരു ഒരു പ്രശ്നമുണ്ടായി, പരാതിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കുഴി കുത്തിയിട്ടുണ്ട്, ഇനി അങ്ങോട്ട് വിട്ടോ വിട്ടെന്ന് വിടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുഴിയൊക്കെ.
അല്ല, കുഴി കുത്തുന്നത് ശാസ്ത്രീയമല്ല,
അശാസ്ത്രീയമല്ല, അശാസ്ത്രീയമാണ്, അശാസ്ത്രീയമാണ് സംവിധാനമാണ് സംവിധാനമാണ് ഇവിടെ നിലനിൽക്കുന്നത്.
ശരിക്കും അശാസ്ത്രീയമായ മാലിന്യ സംവിധാനമാണ്.
അതാണ് അതിൻ്റെ ഒരു ഒരു യാഥാർത്ഥ്യം.
ഇനി നിങ്ങൾ അടുത്ത് തന്നെ ഈ
അടുത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതിയെ സമീപിക്കുക എന്നുള്ളത് അതിൻ്റെ ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകളും ഉണ്ട്.
ഹൈക്കോടതിയെ
ഇത് ഞെട്ടിക്കുന്നൊരു വസ്തുത എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും ലൈസൻസ് എടുത്തെങ്കിലേ ഒരു സാധാരണ ഒരു കടയെങ്കിലും പ്രവർത്തിക്കാനാവുള്ളൂ.
അത്ര അത്ര അത്രേ ഉള്ളൂ.
ഏതാണ്ട് പത്തിലധികം സ്ഥാപനങ്ങൾ ലൈസൻസ് ഇല്ലാതെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ലാബ് ഉൾപ്പെടെ ലാബ് ഉൾപ്പെടെ ആ ലാബിലെ സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് കൊടുക്കുന്നത് അതുണ്ട്.
ലാബ് ഉൾപ്പെടെ ലാബിൻ്റെ ലാബിൻ്റെ മാലിന്യം വരുന്നുണ്ട്, അതും ഭയങ്കര അപകടമല്ലേ?
അയ്യോ, അത് ഭയങ്കര അവിടെ പറഞ്ഞാൽ എയ്ഡ്സ് രോഗികളുടെയും മറ്റ് ഇതുമൊക്കെ
ലാബിലെ മാലിന്യങ്ങൾ പോലും ഈ ഓടക്കകത്ത് ഇറങ്ങി തോടിനകത്താണ് വരുന്നത്.
ഈ ഓടയ്ക്കകത്താ പോകുന്നത്, ഓടയ്ക്കകത്താ ഒഴുകുന്നത്, ഓടയ്ക്കകത്താ ഒഴുകുന്നത്.
പക്ഷേ ഇവിടുത്തുകാർക്ക് മാത്രമല്ലേ പ്രശ്നം ഉണ്ടാകുന്നത്?
ഇവിടുത്തുകാർക്കല്ല, ഇവിടെ വരുന്നവർക്കും രോഗം പകർന്നു കൊടുക്കല്ലേ. കാരണം അവിടെ
അല്ലെന്ന് ഈ വരുന്നവർക്ക് പോകുന്നവർക്ക് പിന്നെ ഈ വെള്ളം പോകുന്ന ഈ ഈ നദിയുടെ ഇരുകരയിൽ താമസിക്കുന്നവർ ഈ വെള്ളം ഉപയോഗിക്കുന്നില്ലേ?
ഈ അവർക്കെല്ലാം ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകും, അവർക്കെല്ലാം ഇതുണ്ടാകും. ഇത് രൂക്ഷമായിട്ടുള്ള
അപ്പോൾ ഇതാരെ ശ്രദ്ധിക്കും? ആരെ ശ്രദ്ധിക്കുന്നത്? പഞ്ചായത്താണോ, മുനിസിപ്പാലിറ്റിയാണോ, ഗവൺമെൻറ്റാണോ?
ഇത് പഞ്ചായത്തിലോ ഇപ്പം നിലവിൽ അൻപത്തിരണ്ടാം വാർഡിലെ പിന്നെ ഞങ്ങളുടെ കൗൺസിലർ കൗൺസിലർ തന്നെയാണ് മുനിസിപ്പൽ ചെയർപേഴ്സൺ.
ആ,
വളരെയധികം നാടിനു വേണ്ടി വളരെ നല്ല സേവനം നടത്തുന്ന അവരെ കണ്ടു, സമീപിച്ചു.
അത് അവരെ കണ്ടോ? അവരെ കണ്ടോ?
അപ്പോൾ പറഞ്ഞു മുപ്പത് സെൻറ്റ് അവർ അപ്പം ഈ ഞങ്ങളുടെ ആവശ്യപ്രകാരം ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ മുപ്പത് സെൻറ്റ് സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ ആ ഓ ഏഴ് വലിയത് വലിയത് വേണം, വലിയത് വേണം.
വലിയ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. ഇപ്പോൾ ഇവിടെ വേണ്ടത് ചെറുതല്ല, വലിയ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്.
കാരണം ഒരു കാലത്ത് അതെ ആ മെഡിക്കൽ കോളേജിലെ മാലിന്യം പോലും ഇങ്ങോട്ട് വിട്ടിരുന്ന ഞങ്ങൾ അത് തടസ്സപ്പെടുത്തിയ പി ജി രാമകൃഷ്ണപിള്ളയുടെ കാലത്ത് അത് ഇങ്ങോട്ട് കുറച്ച് വന്നുകൊണ്ടിരുന്നതാണ്.
അതൊരു കോടിക്കണക്കിന് പൈസ മുടക്കി ഉണ്ടാക്കുന്ന മെഡിക്കൽ കോളേജിൽ മാലിന്യ ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല, ഇതിപ്പോൾ അപ്പുറത്തെ സൈഡിലേട്ട്
അപ്പുറത്തൊരു ആടി ഒരു ആറ ഒരു പുഴ
ഉണ്ട് ഉണ്ട് അങ്ങോട്ട് വലിയൊരു ഓടയുണ്ട്. ആ വെള്ളം പോയി പെണ്ണാർ തോട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് വീഴുന്നത് മെഡിക്കൽ കോളേജിലെ വെള്ളമൊക്കെ.
മെഡിക്കൽ കോളേജിലാണോ അത്? മെഡിക്കൽ കോളേജിലെ മാലിന്യമൊക്കെ അല്ല, അവർക്ക് മാലിന്യ സംസ്കരണം
ആ മാലിന്യം അവരെ ട്രീറ്റ് ചെയ്ത് വിടുന്നു എന്ന് പറയുന്നു.
എന്നാലും
എന്നാലും അവിടെ ആ പിന്നെ ജനവാസ കേന്ദ്രത്തിലേക്ക് ഒഴുകുന്ന ആ വലിയ പെണ്ണാർ തോട്ടിലാണ് വീഴുന്നത്. ആറ് ആറാണ് അത്. അതിൻ്റെ എൻഡ് വരുന്നത് പിന്നെ അതിരമ്പുഴ പള്ളിയുടെ അവിടെ വരും.
ആ അവിടെ വരുമല്ലേ? ആ ആ ആ ആ
പണ്ട് ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ട്. അവിടെ അവിടം വരെ ഉണ്ട് അതിൻ്റെ എൻഡ്. മറ്റേത് കായൽ വരെയുണ്ട് പെണ്ണാർതോട്. അപ്പം ഈ അനധികൃത സ്ഥാപനങ്ങൾ അടക്കം ലാബറട്ടറികളടക്കം മുഴുവൻ ഇങ്ങോട്ടാണ് ഒഴുകുന്നത്. മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ പ്രവർത്തിക്കാമെന്ന് മുനിസിപ്പാലിറ്റി പറയുന്നു. പക്ഷേ നിർധനരായ ഞങ്ങൾക്ക് ആ മുപ്പത് സെൻറ്റ് സ്ഥലം ഇവിടുത്തെ വിലയനുസരിച്ച് മേടിച്ചു കൊടുക്കാനുള്ള നിർവാഹമില്ല.
വേണ്ടെന്നാ പറ്റുകയില്ല.
ഏഴ് സെൻറ്റ് സ്ഥലം ആർ ഡിയുടെ പേരിൽ ഇവിടെ നിലവിലുണ്ട്.
അല്ല, ഈ മെഡിക്കൽ കോളേജിലെ ഏതെങ്കിലും സ്ഥലം ഇവർക്ക് ചോദിച്ച് മേടിച്ച് അങ്ങനെ പ്ലാന്റ് ഉണ്ടാക്കാനുള്ളതെന്ന്
അപ്പോൾ അത് കുന്നുംപുറവാണ്, അശാസ്ത്രീയമാണ്.
അശാസ്ത്രീയ
ഇത് താഴ്ന്ന പ്രദേശത്തല്ലേ ഇത് പോവുള്ളൂ.
പോവുള്ളൂ.
അത് അത് അശാസ്ത്രീയമാണ്. പക്ഷേ ഗവൺമെൻറ് സമീ ഗവൺമെൻറ് ഒരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ മുപ്പത് സെൻറ്റ് സ്ഥലം മേടിക്കാം. മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടുമൊക്കെ ഉപയോഗിച്ച് പണ്ട് പറഞ്ഞ പോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വേണമെങ്കിൽ പഴയ രീതിയിൽ കൊണ്ടുവന്നിട്ട് പ്രവർത്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. മുപ്പത് സെൻറ്റ് സ്ഥലമെങ്കിൽ മുപ്പത് സെൻറ്റ് സ്ഥലം.
അല്ല, അങ്ങനെ ഒരു നീക്കം നിങ്ങൾ നടത്തിയായിരുന്നോ?
അല്ല, ഞങ്ങൾ അപേക്ഷയൊക്കെ സാറേ ഇത് കൊടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് എന്ത് ചെയ്യാം? പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ പറ്റും.
ഇവിടുത്തെ എം എൽ എ തിരുവഞ്ചൂരാഷനാണ് ഈ സ്ഥലത്തെ, അറിയാം.
അതെ, പക്ഷേ അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ.
തൊട്ടപ്പുറത്തത് വി എൻ വാസവനാണ്. ഈ ആശുപത്രി ഇരിക്കുന്ന വി എൻ വാസവൻ്റെയും ഓപ്പോസിറ്റ് ഇരിക്കുന്നത് തിരുവഞ്ചൂരാഷൻ്റെയാണ്.
വി എൻ വാസവന, വി എൻ വാസവൻ്റെയാണ്. ആ അതെ അതെ. ഒരു വലിയൊരു പ്രശ്നമുള്ളത് ഇതെന്തെങ്കിലും കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ കീഴിൽ ഈ മുനിസിപ്പാലിറ്റി, ഈ മെഡിക്കൽ കോളേജും അനുബന്ധ സ്ഥാപനങ്ങളും ഈ പ്രദേശം ഉൾപ്പെടെ വരുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇപ്പോൾ കോർപ്പറേഷനാകാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു, അത് കേൾക്കുന്നു. അതല്ലാതെ അതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഇതുവരെ ആയിട്ടില്ല. അങ്ങനെ ആയാൽ
ആ ഒരു ഒരു ഓഫീസിൻ്റെ കീഴിലാണെങ്കിൽ ആണെങ്കിൽ ഇത് പലതാ, പല പഞ്ചായത്ത് വേറെ, മുനിസിപ്പാലിറ്റി വേറെ, എം എൽ എ വേറെ, അങ്ങനെ.
കീഴിലാണെങ്കിൽ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കമൊക്കെ പലതാണ്. അതെ അതെ, മുനിസിപ്പാലിറ്റി വേറെ. അതെ അതെ. അതുകൊണ്ട്
പക്ഷേ ഇവരെല്ലാം കൂടെ കൂടിയാ ചെയ്യുന്നുള്ളൂ. M P, M L A, panchayat, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എല്ലാം ഇവരെല്ലാം കൂടി ഒരു ഫണ്ട് വെക്കുവാണെങ്കിൽ നടന്നു പോകണം.
ഉണ്ടെന്നേ ഇവർ ലാപ്സാക്കി കളയുന്ന ഫണ്ട് മാത്രം മതി സാർ. തീർച്ചയായിട്ടും പറ്റും. എം എൽ എ ഫണ്ടുണ്ട്, എം പി ഫണ്ടുണ്ട്, മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടുണ്ട്, ആർപ്പുക്കര പഞ്ചായത്തിൻ്റെ ഫണ്ടുണ്ട്, തനത് ഫണ്ടായിട്ടൊക്കെ ഉണ്ടല്ലോ.
ഫണ്ടുണ്ട്. അങ്ങനെ ഒരു പ്രപ്പോസൽ നിങ്ങൾക്ക് വെക്കാൻ മേലായിരുന്നു, വെച്ചല്ലേ?
വെച്ചല്ലോ. ആ അതാരും പരിഗണിക്കുന്നില്ല. അങ്ങനെ ഒരു വലിയ ഒരു വലിയ ഒരു ക്രൈസിസ് ഞങ്ങൾ നേരിടുക.
പക്ഷേ ഇതിനുള്ള ഇതിനൊരു ജനരോഷം കൊണ്ട് മാത്രമേ ഇതൊരു പ്രശ്നത്തിന് പരിഹാരമാവുള്ളൂ.
അതെ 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 ഞങ്ങൾ ജനരോഷം കൊണ്ടാണ് പരിഹാരം ഉണ്ടാകേണ്ടത്, ഉണ്ടായിട്ടുള്ളതും അത് തന്നെയാണ്.
ആ
ഈ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങളോട് സമീപനം എന്നാ?
അതിൻ്റെ അകത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനം എന്ന് പറഞ്ഞാൽ വ്യാപാരികളിൽ ചിലർ രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ളവരുണ്ട്.
രാഷ്ട്രീയ നേതാക്കളാ?
അവർ ഞങ്ങൾക്ക് അനുകൂലിക്കുകയല്ലോ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും ഞങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ നിഷ്പക്ഷരായിട്ടുള്ള
ഈ അങ്ങയെ ഭീഷണിപ്പെടുത്തുന്നത് വ്യാപാരിയാണോ അതോ അവിടുത്തെ കയ്യേറ്റക്കാരാണോ?
വ്യാപാരികൾ വ്യാപാരികളാണ് വ്യാപാരികളും അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്നവരുമാണ്.
ആ അവിടെ എതിർവശത്തുള്ളത് മുഴുവൻ സർക്കാർ ഭൂമി കയ്യേറിയല്ലേ?
സർക്കാർ ഭൂമിയിൽ സർക്കാർ ഭൂമി അത് പണ്ടത്തെ റോഡായിരുന്നത്, രാജവീതി എന്നൊക്കെ പറയില്ലേ, ആ റോഡ് ആ റോഡായിരുന്നു.
ആ ആ ആ
മെഡിക്കൽ കോളേജ് വന്നപ്പോൾ റോഡ് അങ്ങോട്ട് മെഡിക്കൽ കോളേജിൻ്റെ സൗകര്യത്തിന് വേണ്ടി അല്പം മുന്നോട്ട് കയറി തൊട്ട് നൂറ്റി അമ്പത് മീറ്റർ മാറി ഈ പഴയ റോഡ് കിടന്ന് അത് കയ്യേറ്റക്കാരെല്ലാം എടുത്തു. അവിടെയാണ് ഇപ്പം പ്രവർത്തിക്കുന്നത്.
അപ്പം നിങ്ങളുടെ ജനകീയ പ്രക്ഷോഭം തീരുന്നില്ല.
തീർന്നില്ല തീരുന്നില്ല അത് കൊണ്ടുപോകും, മുന്നോട്ട് കൊണ്ടുപോകും.
ഇതിൻ്റെ ലക്ഷ്യം വരെ നിങ്ങൾ പോരാടും. എന്നാ ഭീഷണി ഉണ്ടെങ്കിലും എന്നാ പ്രതിസന്ധി ഉണ്ടെങ്കിലും നിങ്ങൾ മുന്നോടും.
എന്നാ ഭീഷണി ഉണ്ടെങ്കിലും ഞാൻ പറയട്ടെ, ഒരാളെ കൊല്ലുക എന്ന് പറയുന്ന ഒരു ആശയത്തെ കൊല്ലാൻ പറ്റിയല്ലോ, അത് ഏറ്റെടുക്കാൻ ആൾ വരുമെന്നേ, ഉറപ്പായിട്ടും വരും, നൂറ് ശതമാനം വരും.
പറ്റിയല്ല. ഓക്കെ. അപ്പോൾ ഈ അങ്ങയുടെ ഈ ജനകീയ സമരം സാഫല്യമാകട്ടെ. ഞങ്ങളോടൊപ്പം ഇത്രയും നേരം സഹകരിച്ചതിന് വളരെ നന്ദി.
നമസ്കാരം
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.